Nimishapriya യുടെ ശിക്ഷ മാറ്റിവച്ചതിൽ പ്രതികരണവുമായി നിർണായക ഇടപെടൽ നടത്തിയ Kanthapuram AP Abubakar Musliyar. മനുഷ്യൻ എന്ന നിലയിലാണ് താൻ ഇടപെട്ടത്. മനുഷ്യന് വേണ്ടി ഇടപെടണം എന്നാണ് അവിടുത്തെ മതപണ്ഡിതരോട് ആവശ്യപ്പെട്ടത്. നന്മ ചെയ്യുക എന്ന ഉത്തരവാദിത്തമാണ് നിറവേറ്റിയത് എന്നും Kanthapuram AP Abubakar Musliyar പറഞ്ഞു. ദയാധനം സമാഹരിക്കാനുള്ള ഉത്തരവാദിത്തം ചാണ്ടി ഉമ്മൻ ഏറ്റെടുത്തിട്ടുണ്ട്. വിഷയത്തിൽ തുടർന്നും ഇടപെടും. ഇടപെടുന്ന കാര്യം പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിട്ടുണ്ട്. Yemen ജനതയ്ക്ക് സ്വീകാര്യരായ മുസ്ലിം പണ്ഡിതരെയാണ് താൻ ബന്ധപ്പെട്ടത്. ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും സ്വീകരിക്കുന്നവരാണ് അവരെന്നും Kanthapuram പറഞ്ഞു. പ്രാർത്ഥനകൾ ഫലം കാണുന്നുണ്ട്. Nimishapriya യുടെ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പ് ഔദ്യോഗികമായി ലഭിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച, പ്രാർത്ഥിച്ച എല്ലാവർക്കും അള്ളാഹുവിന്റെ കരുണകടാക്ഷമുണ്ടാകട്ടെ എന്നായിരുന്നു Kanthapuram നേരത്തെ ഫേസ്ബുക്കിൽ കുറിച്ചത്. യമനിലെ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസുമായി Kanthapuram നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് നിർണായക തീരുമാനം പുറത്തുവന്നത്. ഇതിന് പിന്നാലെ വസാബിയിലെ ഷെയ്ഖ് ഇടപെട്ടതോടെ Nimishapriya യുടെ വധശിക്ഷ മാറ്റിവയ്ക്കുകയാണെന്നും പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്നും അറ്റോർണി ജനറൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. തലാലിന്റെ കുടുംബവുമായി ചർച്ചകൾ തുടരണമെന്നാണ് Nimishapriya യുടെ കുടുംബത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. തലാലിന്റെ കുടുംബത്തിന്റെ അനുമതി ഇല്ലാതെയാണ് നിലവിൽ വധശിക്ഷ മാറ്റിവെച്ച ഉത്തരവിറങ്ങിയത്. ദയാധനം സ്വീകരിക്കുന്നതിലോ മാപ്പ് നൽകുന്നതിലോ അന്തിമ തീരുമാനം പുറത്തു വന്നിട്ടില്ല. യമനിലെ Nimishapriya യുടെ വധശിക്ഷ മാറ്റിവെച്ച വിവരം വിദേശകാര്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം വധശിക്ഷ മാറ്റിവെച്ചെന്ന രീതിയിൽ പ്രചരിച്ച രേഖകളിൽ കേന്ദ്ര സർക്കാർ സംശയം പ്രകടിപ്പിച്ചു. കാന്തപുരത്തിന്റെ നടപടി ലോകത്തിന് തന്നെ പ്രതീക്ഷയും പ്രത്യാശയുമാണെന്ന് സമൂഹമാധ്യമങ്ങളിൽ നിരവധി പേർ കുറിച്ചു. ഭിന്നിപ്പുകളുടെ ലോകത്തിൽ ഏറ്റവും സാന്ത്വനവും ആശ്വാസവും പകരുന്ന ചേർത്തു നിർത്തലാണിതെന്നും നന്മ മാത്രമാണ് ഇതിലുള്ളതെന്നും ആളുകൾ കുറിക്കുന്നു. yemen പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ് Nimishapriya. നാളെയാണ് വധശിക്ഷ നടപ്പിലാക്കാനുള്ള തീയതി നിശ്ചയിച്ചിരുന്നത്. വിധി നടപ്പിലാക്കാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെയാണ് വിധി നടപ്പിലാക്കുന്നത് മാറ്റിവെച്ചതായുള്ള അറിയിപ്പ് വന്നത്. 2017 ജൂലൈ 25-നാണ് കൊലപാതകം നടന്നത്. യമനിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്താണ് Nimishapriya തടവിൽ കഴിയുന്നത്. ഉത്തര യമനിലെ ഗോത്രവിഭാഗങ്ങൾക്കിടയിൽ വൈകാരികത ആളിക്കത്തിയ വിഷയം കൂടിയായിരുന്നു തലാലിന്റെ മരണം. yemen പൗരനായ തലാൽ അബ്ദു മഹദിയെ 2017 ജൂലൈയിൽ Nimishapriya യും കൂട്ടുകാരിയും ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം വീടിന് മുകളിലെ ടാങ്കിൽ ഒളിപ്പിച്ചുവെന്നതാണ് കേസ്. പാലക്കാട് തേക്കിൻചിറ സ്വദേശിയാണ് Nimishapriya. തലാലിന്റെ വധവുമായി ബന്ധപ്പെട്ട കേസിൽ പിടിയിലായ Nimishapriya യെ വിചാരണയ്ക്ക് ശേഷം 2020-ലാണ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഈ തീരുമാനം പിന്നീട് ഹൂതി സുപ്രീം കൗൺസിലും അംഗീകരിച്ചിരുന്നു. എന്തായാലും ആശ്വാസകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നാളെയാണ് വധശിക്ഷ നടപ്പിലാക്കാൻ ഒരുങ്ങിയത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ നിർണായക ഇടപെടൽ നടത്തി വധശിക്ഷ നീട്ടിവച്ചിരിക്കുന്നത്. അതേസമയം തലാലിന്റെ കുടുംബം ഇത് അംഗീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കേസുമായി മുന്നോട്ട് പോകും എന്നാണ് ആ കുടുംബം പറഞ്ഞിരിക്കുന്നത്.